ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി തിങ്കളാഴ്ച മുതൽ ഫ്രാൻസിലെത്തും. പ്രധാന ഉദ്യോഗസ്ഥരുമായുള്ള കൂടിക്കാഴ്ചയിൽ റഫാൽ ഇടപാട് പ്രധാന അജണ്ടകളിലൊന്നായിരിക്കുമെന്നും പ്രതിരോധ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ന്യൂഡൽഹിയിൽ നടന്ന ചർച്ചയിൽ റഫാൽ ഇടപാടിനുള്ള അന്തിമ വിശദമായ ഓഫർ France സമർപ്പിച്ചതിന് തൊട്ടുപിന്നാലെയാണ് ഈ കൂടിക്കാഴ്ചയെന്ന് അവർ പറയുന്നു. ഈ സാമ്പത്തിക വർഷ അവസാനത്തോടെ ചർച്ചകൾ പൂർത്തിയാക്കി കരാർ പൂർത്തിയാക്കാനാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. അജിത് ഡോവലിന്റെ സന്ദർശനത്തിന് മുന്നോടിയായി ഇരുപത്തിയാറ് റഫാൽ മറൈൻ ജെറ്റ് ഇടപാടിനുള്ള അന്തിമ വില വിവരം France ഇന്ത്യക്ക് സമർപ്പിച്ചു. നിർദ്ദിഷ്ട കരാറുമായി ബന്ധപ്പെട്ട് നടന്ന കൂടുതൽ ചർച്ചകൾക്ക് ശേഷം വലിയ വിലക്കുറവ് France വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. I N S Vikrant വിമാനവാഹിനി കപ്പലിലും വിവിധ താവളങ്ങളിലും വിന്യസിക്കുന്നതിനായി ഇരുപത്തിയാറ് റഫാൽ മറൈൻ ജെറ്റുകൾ വാങ്ങുന്നതിനുള്ള കരാറാണ് ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ ഒപ്പുവച്ചത്. കഴിഞ്ഞയാഴ്ച ഇന്ത്യയുമായുള്ള ചർച്ചകൾക്ക് അന്തിമരൂപം നൽകാൻ ഫ്രഞ്ച് സംഘം ഡൽഹിയിലെത്തിയിരുന്നു. ഈ സമയത്തും ഇതുമായി ബന്ധപ്പെട്ട് ഇരുപക്ഷവും ചർച്ചകൾ നടത്തിയിരുന്നു. തിങ്കളാഴ്ച പാരീസിൽ ആരംഭിക്കുന്ന india-france strategic കൂടിക്കാഴ്ചയ്ക്കായി അജിത് ഡോവൽ ഫ്രാൻസിലെത്തുമെന്നും അറിയിച്ചിരുന്നു. ഈ കൂടിക്കാഴ്ചയ്ക്കിടയിലും കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നേക്കുമെന്നാണ് സൂചന നൽകിയത്. ആക്രമണശേഷി ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്ന നാവികസേനയെ സംബന്ധിച്ചിടത്തോളം കരാർ പ്രധാനപ്പെട്ടതാണ്. വിമാനത്തിൽ തദ്ദേശീയ ആയുധങ്ങൾ സംയോജിപ്പിക്കാൻ ഫ്രാൻസിനോട് ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു. വിഷ്വൽ റേഞ്ച് മിസൈലുകൾക്ക് പുറമെ അസ്ത്രയും രുദ്രം വികിരണ പ്രതിരോധ മിസൈലുകളും ഇതിൽ ഉൾപ്പെടുത്തും. നിലവിലുള്ള Russian MiG twenty nine K യുദ്ധവിമാനങ്ങൾക്ക് പകരമായി ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധവിമാന കപ്പലുകൾക്ക് ഈ പദ്ധതി പ്രധാനമാണ്. കരാർ നടപ്പായാൽ ദസാൾട്ട് ഏവിയേഷനിൽ നിന്നുള്ള റഫാൽ മറൈൻ ജെറ്റുകൾ നിലവിൽ വിന്യസിച്ചിരിക്കുന്ന മിഗ് ട്വന്റി നയൻ വിമാനങ്ങൾക്ക് പകരമാകും. ഇത് സമീപ വർഷങ്ങളിൽ ഒരു ഫ്രഞ്ച് പ്രതിരോധ നിർമ്മാതാവിൽ നിന്ന് ഇന്ത്യ നടത്തുന്ന രണ്ടാമത്തെ വലിയ യുദ്ധവിമാന ഇടപാടായിരിക്കും. ഒറ്റ സീറ്റുള്ള ഇരുപത്തിരണ്ട് റഫാൽ മറൈൻ വിമാനങ്ങളും നാല് ഇരട്ട സീറ്റുള്ള ട്രെയിനർ പതിപ്പുകളും ഇതിൽ ഉൾപ്പെടുന്നു. ഇന്ത്യൻ നാവികസേനയ്ക്ക് വിമാനങ്ങളുടെയും അന്തർവാഹിനികളുടെയും ക്ഷാമം നേരിടുന്ന സമയത്താണ് ഏറ്റെടുക്കൽ ചർച്ചകൾ വരുന്നത്. അതിന്റെ ആവശ്യകതകൾ നിറവേറ്റേണ്ടതിന്റെ അടിയന്തര പ്രാധാന്യം ഊന്നി പറയുന്നു. ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ ഇതിനകം തന്നെ വാങ്ങലിന് അനുമതി നൽകിയിരുന്നു. ഇത് ഇന്ത്യയുടെ നാവിക ആയുധ ശേഖരത്തിന് ഗണ്യമായ ഉത്തേജനമാണ് നൽകുന്നത്. ഇന്ത്യ തങ്ങളുടെ വിമാന നിർമ്മാണ വ്യവസായം വികസിപ്പിക്കാൻ ആഗ്രഹിക്കുന്നതിനാൽ നിലവിലെ ക്രമത്തിൽ മേക്ക് ഇൻ ഇന്ത്യ ഘടകങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി ഇന്ത്യയും ഫ്രാൻസും ചർച്ചകൾ നടത്തിവന്നിരുന്നു. അതേസമയം ഇന്ത്യൻ നാവികസേനയ്ക്കുള്ള സുപ്രധാനമായ ഇരുപത്തിയാറ് റഫാൽ മറൈൻ യുദ്ധവിമാനം കരാറിന്റെ വിലയും മറ്റു അനുബന്ധ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഇന്ത്യയും ഫ്രാൻസും ചർച്ചകൾ നടത്തിയിരുന്നു. മൊത്തത്തിലുള്ള പദ്ധതിക്ക് അൻപതിനായിരം കോടി രൂപയിലധികം മൂല്യം വരും. ഇത് ഇന്ത്യൻ ഇൻവെന്ററിയിൽ നൂതന വിമാനങ്ങളുടെ എണ്ണം അറുപത്തിരണ്ടായി ഉയർത്താൻ സഹായിക്കുകയും എയർഫോഴ്സ് കപ്പലിൽ നിലവിലുള്ള മുപ്പത്താറെണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്യും. I N S Vikramaditya, I N S Vikrant എന്നിവയുൾപ്പെടെ ഇന്ത്യൻ നാവികസേനയുടെ വിമാനവാഹിനി കപ്പലുകളിൽ നിന്നാണ് വിമാനം പ്രവർത്തിപ്പിക്കുക. പദ്ധതികൾ അനുസരിച്ച് ഇന്ത്യ നാവികസേന ഈ വിമാനങ്ങൾ ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തുള്ള I N S ദേഖയിൽ അവരുടെ ഹോം ബേസ് ആയി വിന്യസിക്കും. ഇന്ത്യൻ നാവികസേനയുടെ വിമാനവാഹിനി കപ്പലായ I N S Vikrant, I N S Vikramaditya എന്നിവയ്ക്കായി ഇരുപത്തിയാറ് റഫാൽ മറൈൻ ജെറ്റുകൾ വാങ്ങുന്നതിനുള്ള ഇന്ത്യയുടെ ടെൻഡറിന് France കഴിഞ്ഞ വർഷം ഡിസംബറിൽ മറുപടി നൽകിയിരുന്നു. ഇന്ത്യയുടെ സ്വീകാര്യത കത്തിനുള്ള പ്രതികരണം France ന്യൂഡൽഹിയിൽ സമർപ്പിച്ചു. ഗവൺമെന്റ് ടു ഗവൺമെന്റ് കരാറായതിനാൽ ഇന്ത്യ മെച്ചപ്പെട്ട ഇടപാട് നടത്താൻ ശ്രമിക്കുന്നതിനാലും ഫ്രഞ്ച് സർക്കാർ ഉദ്യോഗസ്ഥരുമായി ഇന്ത്യൻ പക്ഷം ചർച്ചകൾ നടത്തുന്നുണ്ട്. News desk, Keralakaumudi.